Hi, hello, welcome back to Family Tales. അപ്പോൾ നമ്മളിന്ന് wayanad ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അത് ദയവ് ചെയ്തൊന്ന് കണ്ടിട്ട് തിരിച്ചു വരിക. അപ്പോൾ നമുക്കൊരു കണ്ടിന്യൂറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടും. ആ കൂട്ടത്തിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വയനാട് എത്തിയിട്ട് നമ്മൾ ചുരമൊക്കെ കയറിയതിന് ശേഷം ആദ്യം നമ്മൾ ഒരു ഗോത്ര പൈതൃക ഗ്രാമത്തിലേക്കാണ് എത്തുക. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അവരുടെ ഒരു വണ്ടിയിലാണ് നമ്മൾ കയറി പോകേണ്ടത് ആ മേലോട്ട്. അതൊരു മലയുടെ മുകളിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടുന്ന് ജീപ്പിനാണ് പോകേണ്ടത്. ജീപ്പ് ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ഓഫ് റോഡ് സവാരി പോലെ തന്നെ ഒരു 2 കിലോമീറ്ററോളം നമുക്കിതിൽ ജീപ്പിൽ സഞ്ചരിച്ച് അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ജീപ്പ് സവാരിയൊക്കെ ആസ്വദിച്ച് നമ്മൾ ഇടയ്ക്ക് തോട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറുതായിട്ട് വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വെയിലൊക്കെ ഉള്ള കാലാവസ്ഥയാണെങ്കിൽ പോലും നമുക്ക് അധികം ചൂടോ കാര്യങ്ങളോ ഒന്നും നമുക്കങ്ങനെ തോന്നില്ല. പിന്നെ ചെറിയൊരു തണുപ്പും ചെറിയ ഒരു ഇളം കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയൊക്കെ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. കഴിയുന്നതും രാവിലെ മോർണിംഗ് സമയത്തോ അല്ലെങ്കിൽ ഈവനിങ് സമയത്തൊക്കെ വരികയാണെങ്കിൽ ഒന്നുകൂടി വൈബായിരിക്കും. പിന്നെ ഇവിടുത്തെ ഞാൻ ജീപ്പിൻ്റെ റേറ്റോ അല്ലെങ്കിൽ ടിക്കറ്റ് റേറ്റോ ഒന്നും പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചിലപ്പോൾ മാറ്റം വരാം. നമ്മൾ വീഡിയോ ചിലപ്പോൾ കുറേ കാലത്തിന് ശേഷം വേറെ ആരെങ്കിലും കണ്ടിട്ട് പോകുമ്പോൾ അങ്ങനെയല്ല എന്നൊക്കെ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജീപ്പിൻ്റെ റേറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിൽ പറയാത്തത്. അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ എൻട്രി. അതിൻ്റെ മുകൾ വശത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റൊക്കെ നമ്മൾ താഴത്തുനിന്നാണ് എടുക്കേണ്ടത്. അവിടെ ജീപ്പിൻ്റെ നമ്പർ തരും നമുക്ക്. ഒരു ജീപ്പിൽ 7-8 ആളുകൾക്കൊക്കെയാണ് വരാൻ പറ്റുക. നമ്മൾ 21 ആളുള്ളൊരു ഗ്രൂപ്പായതുകൊണ്ട് നമ്മളൊരു 3 ജീപ്പിലാണ് മുകളിലെത്തിയത്. മുകളിലെത്തിയാൽ ഇതുപോലുള്ളൊരു ഗേറ്റാണ് അവിടെ കാണുക. അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഗേറ്റിൻ്റെ മുന്നിൽ നിന്നിങ്ങനെ താഴോട്ടൊക്കെ നോക്കിയാലുള്ള ഒരു വ്യൂ ഒക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ പച്ചപ്പൊക്കെ പുതച്ച് കിടക്കുന്ന മലനിരകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളെ കണ്ണിനൊരു കുളിർമ കിട്ടും. അപ്പോൾ നമ്മളെ ടീമിനെ തന്നെയാണ് ഇതിൽ കാണുന്നത് കേട്ടോ. നമ്മളെ കൊളീഗ്സിനെയാണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ. അപ്പോൾ നമ്മൾ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ആസ്വദിച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മേലോട്ട് കയറി ഇനി ഇതിനകത്തൊരു 2 കിലോമീറ്ററിൻ്റെ ഒക്കെ അടുത്ത് നടക്കാനുണ്ട് എന്നാണ് എൻ്റെ ഒരു ഊഹം. ഏകദേശം അത്രത്തോളം നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അവരുടെ ഒരു കളിമണ്ണിൻ്റെ കാര്യങ്ങളും ഒക്കെ അങ്ങനെയൊക്കെ തീർത്തിട്ടുള്ള ഒരു ഇടവഴിയിൽ ഒക്കെ കൂടിയാണ് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ നല്ല കാറ്റും അതേപോലെ നല്ലൊരു ഇളം തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെയിൽ നമുക്കത്ര തോന്നില്ല. നമ്മൾ അവിടെ ചെന്ന സമയം രാവിലെ മോർണിംഗ് ഒരു 9:30 10 മണീൻ്റെ ആ സമയത്താണ്. നമ്മൾ ആദ്യം മുകളിലേക്ക് ചെന്നാൽ എത്തുക ഈ ഒരു കാണുന്ന ഒരു ഭാഗത്താണ്. ഇവിടെ നമുക്ക് ഒരു ഫ്രഷപ്പ് ആവാനുള്ളൊരു ടോയ്ലറ്റും കാര്യങ്ങളും പിന്നെ അവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനുള്ളൊരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണത്.
അപ്പോൾ അവിടെ ഇപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യുക, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ലാന്ന് ഇങ്ങനെ എല്ലാവരും പറയും. കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു സ്ഥലം നമുക്ക് ആസ്വദിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. അവിടെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കാൻ നല്ല വൈബായിരിക്കും. ടീമായിട്ട് വന്നാൽ നമുക്ക് അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് ഇതാണ് നമ്മൾ കയറി വന്ന ആദ്യം എത്തുന്ന സ്ഥലം, ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇതുപോലെ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമുക്കവിടെ ടീമായിട്ടൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് കുറച്ച് സമയം അവിടെ റെസ്റ്റൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇങ്ങനെ യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് ചിരിച്ച് കളിച്ച് അങ്ങനെയൊക്കെ നമ്മളങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത് കാണുന്നത്. അപ്പോൾ ആ താഴെ ഭാഗത്തു നിന്നാണ് നമ്മൾ മേലോട്ട് കയറി വന്നത്. അപ്പോൾ അങ്ങനെ കയറി മുകളിലേക്ക് എത്തുമ്പോൾ പിന്നെ അവരുടെ ഒരു ഓഫീസും ഇതാരാണ് ഉദ്ഘാടനം ചെയ്തത്, ഇതിൻ്റെ പ്രവൃത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ അടങ്ങിയ, ഇതിൻ്റെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ അടങ്ങിയ ഒരു പിന്നെ ചിത്രവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ രസകരമായ സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ഇതൊരു ഗോത്ര പൈതൃക ഗ്രാമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ രീതിയിലുള്ള ഒരു ഗോത്ര സംസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക, ആ ഒരു രീതി. അപ്പോൾ അവരുടെ ഒരു പിന്നെ നമുക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കാര്യങ്ങളൊക്കെ പിന്നെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഒരു കേന്ദ്രമൊക്കെ അവിടെ ഉണ്ട്. അതിനകത്തൊക്കെ കയറി നമുക്കതൊക്കെ കണ്ട് ആസ്വദിച്ച് വാങ്ങാൻ ഇഷ്ടമുള്ളത് എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതൊക്കെ വാങ്ങി ഒക്കെ നമുക്ക് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അപ്പം ഇങ്ങനെ ഒരുപാട് കരകൗശല വസ്തുക്കളും മറ്റ് സഞ്ചാരത്തിൽ നമ്മളെ ആൾ പറയുന്ന പോലെ സുവനീർ കടകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പിന്നെ ഗോത്രവർഗത്തിൻ്റെ നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പിന്നെ ഇങ്ങനെ കണ്ട് അതൊക്കെ അത് ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും, ചിലതൊക്കെ നമ്മൾ വാങ്ങാം. പിന്നെ ഇങ്ങനത്തെ ഗോത്രവർഗ പ്രൊഡക്ട്സ് കുറേ ഒരുപാടുണ്ട്, വിത്തിനങ്ങൾ, മറ്റ് പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, സൗന്ദര്യവർദ്ധക പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ ഈ മരുന്നുകൾ, അങ്ങനെയുള്ള ഒരുപാട് ആദിവാസി സംബന്ധപ്പെട്ട മരുന്നുകൾ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സോപ്പ്, ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ട്രൈബ്സ് ഇന്ത്യ എന്നുള്ള പേരിലാണ് അവരത് വിൽപ്പനയ്ക്കുള്ള ഒരു പ്രൊഡക്റ്റൊക്കെ ആക്കി മാറ്റിയിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഇതൊരു വലിയ കടയാണ്, ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. 2-3 പിന്നെ സ്ഥലങ്ങളിലായിട്ടിങ്ങനെ ചുറ്റി നടന്ന് കാണാനൊക്കെ ഉള്ളൊരു ഏരിയ തന്നെ അവിടെ ഉണ്ട്. പിന്നെ നമ്മളതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയാൽ അവിടെ ഒരു ഓപ്പൺ സ്റ്റേജ്, ഓപ്പൺ സംഭവമൊക്കെ ഉണ്ട്. അതിൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. പരിപാടികളൊക്കെ അവിടെ നടക്കാറുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് വീണ്ടും മുകളിലോട്ട് കയറിയാൽ പിന്നെ നമുക്കിതുപോലെ ചില ഹട്ടുകൾ പോലുള്ള സംഭവങ്ങളൊക്കെ കാണാം. അതേപോലെ തന്നെ നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള ലോങ്ങിലൊക്കെ ഉള്ള വ്യൂസൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ ഇങ്ങനെ ഓരോ കുടിലുകൾ കാര്യങ്ങൾ ഹോട്ടലുകൾ ഒക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ഒരു പൈതൃക സ്റ്റൈലിലാണ് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. രാവിലെ തന്നെ ആയതുകൊണ്ട് അവിടെ ഒന്നും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഉച്ച സമയത്തൊക്കെ വരുന്നതെങ്കിൽ അവിടെ ഫുഡ് ഐറ്റംസൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞ് കേട്ടത്. ഇതാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വന്ന് കാണാൻ സാധ്യത, അതായത് കാണാൻ വിചാരിക്കുന്ന ഒരു ഏരിയ. നമ്മൾ അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് അങ്ങോട്ട് നടന്നു പോയിട്ട് പിന്നെ അങ്ങ് താഴേക്ക് ഇറങ്ങിയിട്ടൊക്കെയാണ് അത് വരുന്നത്. അതിൻ്റെ മുൻപ് ഇതുപോലെ ഇവിടെ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പ്രൊഡക്ട്സ്, ആദിവാസി പ്രൊഡക്ട്സ്, അതായത് ഗോത്രവർഗ്ഗങ്ങളുടെ പ്രൊഡക്ട്സൊക്കെ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ചൊരു കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പതിവ് പോലെ നമ്മൾ പിന്നെ വയനാട്ടിലൊക്കെ പോയാൽ വാങ്ങുന്ന ചോക്ലേറ്റ്സ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ്, കുട്ടികൾക്കുള്ള ടോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് കടകൾ ഇവിടെ ഇങ്ങനെ ചെറുതും വലുതുമായ കുറേ കടകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയാൽ പിന്നെ അതിൻ്റെ താഴെ വശത്തായിട്ട് നമുക്ക് കുറച്ച് വേറെ പിന്നെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗോത്രവർഗ്ഗ ഇതിൻ്റെ തന്നെ മറ്റ് കുറേ കരകൗശല വസ്തുക്കളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ഒരുപാട് കാണാനും പിന്നെ മേടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതിനകത്തോട്ട് കയറിയാൽ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് കാണാനുള്ളത്. അപ്പോൾ അതിനകത്താണ് ഞാൻ പറഞ്ഞ മറ്റേ മൂത്രക്കല്ലിന്, അതേപോലെ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷറിനൊക്കെ ഉള്ള ഒറ്റമൂലികൾ കാര്യങ്ങൾ, പിന്നെ കോഫി, വയനാട് കോഫി എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ്, പിന്നെ ആദിവാസി അതായത് ഈ ഗോത്രവർഗ്ഗങ്ങളുടെ കുറച്ച് പിന്നെ ഫോട്ടോസ്, അങ്ങനെ ഒരുപാട് വൈദ്യ ചികിത്സാ കേന്ദ്രം, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് സംഭവങ്ങൾ, ഇവരുടേതായ രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ അതിൽ നമുക്ക് കാണാൻ കഴിയും. മേടിക്കുന്നവർക്ക് മേടിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ സൗന്ദര്യപ്പൊടിയും ഷുഗറിൻ്റെ മരുന്നും കൊളസ്ട്രോളിൻ്റെ മരുന്നും കുറച്ച് കോസ്റ്റ്ലി സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. എന്നാലും നമുക്കതൊക്കെ മേടിച്ചെടുക്കാനും പിന്നെ അല്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചെടുക്കാനൊക്കെ സാധിക്കുന്ന രീതിയിൽ അത് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സാമ്പിളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അവർ എങ്ങനെയാണ് കഴിക്കേണ്ട രീതി കാര്യങ്ങളൊക്കെ അവർ കുടുംബശ്രീ യൂണിറ്റാണ് തോന്നുന്നുണ്ട് ഇത് നടത്തുന്നത്. ഇതിങ്ങനെ കുറച്ച് മുട്ടായിസ് കാര്യങ്ങളൊക്കെ ഉള്ള ഇഞ്ചി മുട്ടായി, തേൻ മിഠായി, അങ്ങനെ കുറേ കുടുംബശ്രീ പ്രൊഡക്ട്സാണ്. അവർ അവിടെ വന്ന അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഗോത്രവർഗ്ഗ സ്റ്റൈലിങ്, അതായത് അവരുടെ വസ്ത്രരീതി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയാൽ നമുക്കിങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് അവിടെ കാണാൻ കഴിയുക. അതിൽ അവിടെ അരി ഇടിക്കുന്ന, നെല്ല് ഇടിച്ചിട്ട് അരിയാക്കുന്ന ഒരു സംഭവം, അത് കാണാൻ ഒരുപാട് ആളുകൾ നല്ല തിരക്കുണ്ടായിരുന്നു. അത് ഒരുപാട് ആൾ ഇടിച്ച് നോക്കുന്നുണ്ട്. അതൊക്കെ ആ രീതിയിൽ നമുക്കതൊരു പിന്നെ ആസ്വാദനത്തിൻ്റെ ഒരു വേറിട്ട തലമാണല്ലോ. നമ്മൾ പണ്ട് കാലത്ത് നമ്മളൊക്കെ വീടുകളിൽ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നമുക്കത് അറിയില്ല, അത് നമ്മൾ കണ്ട് ശീലിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരു പുതുമ തന്നെയാണ്. പിന്നെ അവിടെ അങ്ങനെ ഒരുപാട് അതുപോലുള്ള പുതുമകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ ആകർഷിക്കുക. പിന്നെ നല്ല കൂളിംഗ്, കുടിലുകളുടെ ഉള്ളിലൊക്കെ നമുക്ക് നല്ല കൂളിംഗ് ആണ്. പ്രത്യേകിച്ച് ഫാനോ AC-യോ ഒന്നും ആവശ്യമില്ല. അത്തരം ഒരു നിർമ്മാണ രീതി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പഴയ കാലഘട്ടത്തിൽ എത്രത്തോളം സുഖത്തിലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് AC വെച്ചാൽ പോലും ചൂടും കാര്യങ്ങളൊന്നും മാറുന്നില്ല. പിന്നെ ഇവിടെയാണ് നമ്മളൊരു പിന്നെ കലാകൂട്ടം നമ്മൾ നടത്തുന്ന ഒരു പിന്നെ ഇവരുടെ ഒരു ഗോത്ര സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാട്ടും പിന്നെ അതേപോലെ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസും പിന്നെ കുറച്ച് അവരുടെ തന്നെ ഗോത്ര രീതിയിലുള്ള ഒരു ഡാൻസും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ടീം തന്നെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആളുകളായപ്പോൾ അവർ പിന്നെ ജെൻസ് എണീറ്റിട്ട് ഇങ്ങനെ കൊട്ട് തുടങ്ങി. അപ്പോൾ കൊട്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിനകത്ത് നിന്ന് അവർ ഗോത്രവർഗ്ഗ രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച കുറച്ച് സ്ത്രീകൾ പുറത്തോട്ട് ഇറങ്ങി നമുക്ക് അവരുടെ ഗോത്ര രീതിയിലുള്ള ഒരു ഡാൻസ് നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചു. അതൊരു വേറിട്ട അനുഭവമായിട്ട് എനിക്ക് തോന്നി. നല്ല രീതിയിൽ അത് ആസ്വദിക്കാൻ പറ്റി. ഒരുപാട് പേര് അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ പോലുള്ളവർക്കൊരു ജോലി, ഒരു വരുമാന മാർഗം കൂടിയാണ് ഇത്തരം ചില നല്ല രീതിയിലുള്ള ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്ക് ലഭിക്കുന്നത്. ഒരു നല്ല തീരുമാനമായിട്ട് തോന്നി. എന്തായാലും അത് നമുക്കൊന്ന് ആസ്വദിക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സമയം കൂടുതലെടുത്താലും ഇത് നിങ്ങളെല്ലാവരും ഇത് ആസ്വദിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അതിന് ശേഷം നമ്മൾ അവിടുന്ന് താഴോട്ടിറങ്ങി പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കൂടി കണ്ട് നമ്മളങ്ങനെ ആസ്വദിച്ച് ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു പ്രത്യേക കലാ രൂപമാണ്. ഇതൊരു പ്രത്യേക രീതിയിലുള്ള, ഇതിനെന്താ പേര് പറയാമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി. അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് ഇതാണല്ലോ, നമ്മളത് ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു സ്റ്റെപ്സും കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. എന്തായാലും നല്ല രീതിയിൽ അത് അവർ പെർഫോം ചെയ്തു. അത് എനിക്കത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ തോന്നിയത് അവരുടെ ഒരു രീതിയിലുള്ള ഒരു പിന്നെ നാച്ചുറൽ ഒരു സംഭവം നമുക്കവിടെ കാണാൻ കഴിഞ്ഞല്ലോ. ഒരുപാട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒരുപാട് പേരത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലത് അവർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്തിറങ്ങിയാലും നമുക്കിതുപോലുള്ള വേറെ കുറേ കുടിലുകളും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ നല്ല നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തും കൂടി പോകണം. കാരണം അത് ആ രീതിയിൽ ആണല്ലോ അതിൻ്റെ മുന്നോട്ട് പോക്ക്. അപ്പം എന്തായാലും പറ്റുന്നവർ, വയനാട് വരുന്നവർ നല്ല വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിഷ്വൽസ് കൂടി അതിൻ്റെ ഭാഗമായിട്ട് കാണാം. നല്ല വിഷ്വൽ ബ്യൂട്ടിയാണ് അത്. ആ ഒരു മലനിരകളും കാര്യങ്ങളും പിന്നെ അവിടുത്തെ ഒരു തണുപ്പും ഇളം കാറ്റും പിന്നെ ഈ കുടിലുകളും എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ നമുക്കൊരു കുളിരാണ്. നല്ല നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടും. കുറേ കാലം പിന്നോട്ട് പോയ പോലെയൊക്കെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. എന്തായാലും വളരെ അടിപൊളിയായ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി.
ഞാൻ വളരെയധികം ആസ്വദിച്ചു. അപ്പോൾ എല്ലാവരും വരിക.